കുന്നിന് മുകളിൽ ഒരുത്തമ സ്ഥലത്ത് നിലമൊരുക്കി നന്നായി ഉഴുതുമറിച്ച് ഉടമസ്ഥൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി. വെള്ളവും വളവും യഥേഷ്ടം നൽകി ചുറ്റും സംരക്ഷണത്തിനായി വേലിയും കെട്ടി ക്ഷമയോടെ കാത്തിരുന്നു. എന്നാൽ തോട്ടമുടമസ്ഥന്റെ സകല പ്രതീക്ഷകൾക്കും വിപരീതമായിരുന്നു സംഭവിച്ചത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായം 2-ാം വാക്യം. മുന്തിരിങ്ങ കായ്ക്കും എന്നവൻ കാത്തിരുന്നു, കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങയത്രേ. ഒരുപാട് പ്രതീക്ഷയോടെ നട്ടു നനച്ചു വളർത്തിയ മുന്തിരിവള്ളികളിൽ ഉണ്ടായതോ കയ്പരസം നിറഞ്ഞ കാട്ടുമുന്തിരിക്കുലകൾ. ഉടമസ്ഥന്റെ ഹൃദയത്തിൽ തന്റെ അധ്വാനത്തെക്കുറിച്ച് ഒരു മധുരമുള്ള സ്വപ്നമുണ്ടായിരുന്നു. നല്ല നിറമുള്ള സ്വാദിഷ്ടമായ മനോഹരമായ മുന്തിരിപ്പഴങ്ങൾ. എന്നാൽ കിട്ടിയതോ അങ്ങനെ ആയിരുന്നില്ല. ഇപ്പോൾ അവ പുറപ്പെടുവിക്കുന്നത് കയ്പും അരുചിയും മാത്രം. തന്റെ സമയവും പ്രയത്നവും നഷ്ടമായതോർത്ത് വിലപിക്കുന്ന തോട്ടക്കാരനെ പോലെ തന്റെ പ്രതീക്ഷയ്ക്കൊത്ത് ഫലം പുറപ്പെടുവിക്കാത്ത സൃഷ്ടിയുടെ മകുടമായ മനുഷ്യനെ ഓർത്ത് പിതാവായ ദൈവവും വിലപിക്കുന്നു. മക്കളെ ഓർത്ത് മാതാപിതാക്കളും മാതാപിതാക്കളെ ഓർത്ത് മക്കളും വിലപിക്കുന്നു. വിദ്യാർത്ഥികളെ ഓർത്ത് അധ്യാപകർ വിലപിക്കുന്നു. യുവതലമുറയെ ഓർത്ത് സമൂഹം വിലപിക്കുന്നു. ദേശത്തെ ഓർത്ത് ദേശാധിപന്മാർ വിലപിക്കുന്നു. എങ്ങും വിലാപത്തിന്റെ മാറ്റൊലികൾ മാത്രം മുഴങ്ങുന്നു. ഇന്ന് നാം ജീവിക്കുന്നത് കൊല്ലും കൊലയും തട്ടിപ്പും വഞ്ചനയും നിറഞ്ഞ മനുഷ്യത്വരഹിതമായ ഒരു ലോകത്താണ്. പഴമയിലെ പാട്ടുകാരൻ പറയുന്നത് പോലെ, കാള തന്റെ ഉടയവനെയും കഴുത തന്റെ യജമാനന്റെ പുൽത്തൊട്ടിയെയും അറിയുന്നു, എന്നാൽ എന്റെ ജനമോ എന്നെ അറിയുന്നില്ല. ജീവന്റെ ഉറവിടമായ ക്രിസ്തുവിനെ അന്വേഷിക്കുന്നതിന് പകരം മനുഷ്യനിന്ന് ഇഹലോകത്തിന്റെ സ്ഥാനമാനങ്ങൾക്കും സമ്പത്തിനും പിന്നാലെയുള്ള ഓട്ടത്തിലാണ്. യേശു കർത്താവ് പാപത്തിൽ നിന്നും നമ്മെ വീണ്ടെടുക്കാനായി തന്റെ സ്വന്തം ശരീരവും രക്തവും നൽകിയ മനുഷ്യൻ ഇന്ന് പരസ്പരം കലഹിച്ചും മുറിവേൽപ്പിച്ചും കൈപ്പേറിയ അനുഭവങ്ങൾ സമ്മാനിക്കുമ്പോൾ ആ സ്വർഗസ്ഥനായ ദൈവം അനുതപിക്കുന്നു, അവിടുന്ന് വിലപിക്കുന്നു. സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, സമാധാനത്തിന്റെ, സാന്ത്വനത്തിന്റെ, സംതൃപ്തിയുടെ മധുരമുള്ള ഫലങ്ങൾ പുറപ്പെടുവിക്കാനാണ് ദൈവം സ്വന്തം ജീവനെ നൽകി കരുതലും കാവലുമായി നമ്മെ സംരക്ഷിക്കുന്നത്. എന്നാൽ ഇന്ന് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാതെ പോകുന്നു. മാനുഷിക ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന സംഭവബഹുലമായ ലോകത്താണ് ഇന്ന് ഞാനും നിങ്ങളും ആയിരിക്കുന്നത്. സ്നേഹം, കരുണ, ക്ഷമ എന്നിവയെല്ലാം നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന അസമാധാനത്തിന്റെ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതയാത്ര. നമ്മെ വിളിച്ച് വേർതിരിച്ച് സഭയാകുന്ന കുടുംബമാകുന്ന തോട്ടത്തിൽ നട്ട ഇടയന്റെ ഹിതത്തിനൊത്തവണ്ണം ജീവിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? കുടുംബ സമാധാനം, സഭയുടെ സമാധാനം, ലോക സമാധാനം, അതോടൊപ്പം മനസ്സമാധാനവും ആഗ്രഹിക്കുന്നവരാണ് നാം ഓരോരുത്തരും. യുദ്ധങ്ങൾ, ക്ഷാമം, ഭൂകമ്പം, അപകടമരണങ്ങൾ ഇവയെല്ലാം നനയ്ക്കാത്ത നേരത്ത് വന്നണയുമ്പോൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ഈ ലോകജീവിതം ക്ഷണികമാണ്. തിരുത്തേണ്ടത് മനുഷ്യനാണ്, മാറേണ്ടത് നമ്മുടെ മനോഭാവങ്ങളാണ്. ഇനിയും സമയമുണ്ട്. തെറ്റുകൾ ക്ഷമിച്ച് നമ്മെ മാറോടണയ്ക്കാൻ കാത്തു നിൽക്കുന്ന ഒരു പിതാവ് നമുക്കുണ്ട്. ഉത്തമ ഫലങ്ങൾ കായ്ക്കുവാൻ തക്കവണ്ണം താഴ്മയോടും അനുതാപത്തോടും വിനയത്തോടും ഒരിക്കൽ കൂടി നമ്മെ ഓരോരുത്തരെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. പക, പിണക്കം, ശത്രുത, മത്സരബുദ്ധി ഇവയെല്ലാം വെടിഞ്ഞ് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഒരു നല്ല നാളേക്കായി നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ജീവന്റെ ഉടയവനും വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, സൽഫലം കായ്ക്കുന്ന മുന്തിരിവള്ളികളായി തീരുവാൻ നമ്മെ ഓരോരുത്തരെയും അവിടുന്ന് സഹായിക്കണമേ. ആമേൻ.